ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് പണികളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ വളരെയധികം നിങ്ങളിതിൻ്റെ അകത്തും സന്ദേശങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എങ്കിലും ഈ ചിന്ത ഒരു വ്യത്യസ്തമായി ഞാനൊന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത്, വിശ്വാസികളെന്ന് നമ്മൾ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിൻ്റെ വചനപ്രകാരം നമ്മൾ മുമ്പോട്ട് പോവുകയും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളുടേതാകുന്ന കാര്യങ്ങൾ വളരെ താമസിച്ചാണ് നടക്കാറുള്ളത്. ചിലപ്പോഴെന്നല്ല, മിക്കവാറും അങ്ങനെയാണ്. അനേകരുടെ സാക്ഷ്യങ്ങളെ ഞാൻ കേൾക്കുവാനിടയായിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ ചെയ്യുവാൻ നമുക്ക് കഴിയാറില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പലപ്പോഴും വേദന ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ പോലെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാത്തത്? മറ്റുള്ളവരുടെ ഭവനത്തിൻ്റെ പണി പോലെ, അവരുടെ ബിസിനസ് പോലെ, അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ കല്യാണം പോലെ, അവരുടെ പഠനം പോലെ, അവർക്ക് ജോലി ലഭിക്കുന്നത് പോലെ ഒന്നും നമുക്ക് വേഗത്തിൽ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരുന്നത്? നമ്മളോടുകൂടെ കർത്താവുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ പണികൾ എന്തുകൊണ്ടാണ് വേഗത്തിൽ ആകാതിരിക്കുന്നത്? അപ്പോൾ അത് ഓർക്കും നമുക്ക് ദുഃഖമുണ്ടാകുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങളൊന്ന് ശ്രവിക്കുക. അപ്പോൾ ഇവിടെ രണ്ടുപേർ പണിയുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഇപ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്: നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോടവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കൊണ്ട് അത് ഇളകി പോയില്ല എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടുത്ത വാക്യം പറയുകയാണ്, കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്ക് അടിച്ച് ഉടനെ അത് വീണു, ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഒരു പശ്ചാത്തലം, ഒരു ചെറിയ ആർട്ടിക്കിളിൽ നിന്ന് മനസ്സിലായത്, ആ കാലഘട്ടങ്ങളിൽ യേശുക്രിസ്തു ഇത് ഒരു ബത്സയിദ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തോട് കേന്ദ്രീകരിച്ച് പറയുന്ന ഒരു സന്ദേശമാണെന്നാണ് ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള വീടുകളൊക്കെയും എന്താണ്, ആ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്, അതൊരു തരം കളിമണ്ണ് പോലെയാണ്. അപ്പോൾ ഇങ്ങനെ വലിയ ബലമില്ലാത്ത കളിമണ്ണ് പോലിരിക്കുന്ന മഴയുടെ സമയത്ത് അതിങ്ങനെ ആ കുതിർന്നിരിക്കുന്നൊരു മണ്ണാണ്. എന്നാൽ വെയിലിൻ്റെ സമയത്ത് ഈ കളിമണ്ണ് ഭയങ്കര പാറ പോലെ ഉറപ്പുള്ളതായി തീരും. അങ്ങനെ പാറ പോലെ ഉറച്ചു കഴിഞ്ഞാൽ ഒരായുധം കൊണ്ട് അതിനെ വെട്ടിപ്പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. കാരണം അത്ര കട്ടിയോടെ ഇത് ആയിത്തീരുമെന്നാണ് പറയുന്നത്.
അങ്ങനെ കട്ടിയോടെ ഇരിക്കുന്ന മണ്ണ് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൻ്റെ മേൽ പണിത് കഴിഞ്ഞാൽ പെട്ടെന്ന് വീണു പോകത്തില്ല, കാരണം അതിന് നല്ല ഉറപ്പാണ്. അങ്ങനെ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുകയാണ്, ആ മണ്ണിൻ്റെ ഉറപ്പ് കണ്ടിട്ട് തൻ്റെ വീട് ആ മണ്ണിന്മേൽ അങ്ങ് പണിയുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ചിന്തിച്ചെന്നറിയാമോ? വേഗത്തിൽ എൻ്റെ പണി തീർക്കണം, കാരണം എനിക്ക് സമയം ചെലവഴിക്കാനായിട്ടില്ല, അതുകൊണ്ട് വേഗത്തിൽ എൻ്റെ പണികൾ എന്ത് ചെയ്യണം, തീർക്കണം. അതിന് അദ്ദേഹം എന്ത് ചെയ്യാണ്, മണ്ണിന്മേൽ തൻ്റെ വീട് വളരെ മനോഹരമായിട്ട് ഇങ്ങനെ പണിത് കയറ്റുകയാണ്. എന്നാലും മറ്റൊരു മനുഷ്യൻ അവൻ ഈ മണ്ണിനെക്കുറിച്ചും അതിൻ്റെ ആ ശാസ്ത്രതയെക്കുറിച്ചും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യുകയാണ്, അവൻ പെട്ടെന്ന് ഓടി വന്നിട്ട് ഈ വീട് പണിയുകയല്ല ചെയ്യുന്നത്. അവൻ അതിനു മുമ്പ് ഒരു ആയുധം കൊണ്ടുവന്നിട്ട് ഈ ഉറപ്പുള്ള മണ്ണെന്ത് ചെയ്യുകയാണ്, വീണ്ടും അവൻ കിളച്ചിളക്കുകയാണ്, അല്ലെങ്കിൽ കിളച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിളച്ച് പൊട്ടിച്ചിട്ട് അവൻ എന്ത് ചെയ്യാണ്, അതിൻ്റെ ആഴത്തിലേക്ക് എന്ത് ചെയ്യുകയാണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, ഈ രണ്ടാമത്തെ വ്യക്തി വന്ന് ആയുധമെടുത്ത് ആ മണ്ണിനെ വെട്ടിപ്പൊട്ടിച്ച് ആഴത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റേ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം അടിസ്ഥാനമൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുകയാണ്, അദ്ദേഹം കട്ട കെട്ടി തുടങ്ങി, പണി തുടങ്ങി. അപ്പോൾ അങ്ങനെ അവനാ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുമ്പോൾ രണ്ടാമത്തെ വ്യക്തി എന്ത് ചെയ്യുകയാണ്, ആഴത്തിലിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റേ വ്യക്തി പറയുന്നുണ്ട്, ഹലോ സുഹൃത്തെ, ഇങ്ങനെ പോയി കഴിഞ്ഞതിൽ എന്ന് തീരും, വേഗത്തിൽ പണിയുക, ഞാൻ കണ്ടോ എൻ്റെ പണി തീരാറായെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്, മറ്റൊന്ന് ആ വ്യക്തിയുടെ ശ്രദ്ധ കൂടി ഇങ്ങോട്ട് തിരിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറ്റേ വ്യക്തി എന്താണ്, കാലാവസ്ഥയെക്കുറിച്ച് അറിവുള്ള, ഈ മണ്ണിനെക്കുറിച്ച് അറിവുള്ള, ഏ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചൊക്കെ അറിവുള്ള വ്യക്തി എന്ത് ചെയ്യുകയാണ്, ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേൾക്കുന്നില്ല. അദ്ദേഹം വീണ്ടും ആഴത്തിൽ കുഴിക്കുകയാണ്. അങ്ങനെ ആഴത്തിൽ കുഴിച്ച് കുഴിച്ച് എന്ത് ചെയ്യുകയാണ്, അദ്ദേഹത്തിനൊരു ഉറപ്പ് വന്നപ്പോൾ അവിടെ അടിസ്ഥാനമിട്ടുകൊണ്ട് അദ്ദേഹം പണിയുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും മറ്റേ അദ്ദേഹം എന്ത് ചെയ്തു, പണി ചെയ്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയെന്നുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ വ്യക്തി എന്ത് ചെയ്തു, കുറച്ചധികം സമയമെടുത്തു പണിത് കയറ്റിക്കൊണ്ട് വരുന്നതിന് വേണ്ടി. അദ്ദേഹം ആഴെ കുഴിച്ചു, പാറ കണ്ടെത്തി, അതിന്മേൽ അടിസ്ഥാനമിട്ടിട്ട് എന്ത് ചെയ്യാണ്, വീട് പണിതുകൊണ്ടിങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ വ്യക്തി എടുത്ത സമയം നോക്കുമ്പോൾ ആദ്യത്തെ വ്യക്തി എല്ലാ പരിപാടികളും കഴിഞ്ഞ് അദ്ദേഹം മറ്റൊരു പ്രവൃത്തിയിലേക്ക് തിരിയുകയാണ്. പക്ഷേ ഇതിലേത് വ്യക്തിയാണ് ബുദ്ധിമാനെന്ന് നമുക്ക് മാനുഷികപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യം പണിതിട്ട് പോയ വ്യക്തിയാണ് ബുദ്ധിമാൻ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ. കാരണം എന്താണ്, അവൻ വേഗത്തിൽ പണി തീർത്തു എന്നുള്ളതാണ്.
പക്ഷെ ദൈവവചനപ്രകാരം ചിന്തിക്കുമ്പോൾ രണ്ടാമത് വളരെ താമസിച്ച് തീർത്ത വ്യക്തിയാണ് ബുദ്ധിമാൻ, അല്ലേ? അപ്പം നമ്മളെല്ലാവരും എന്താണ്, വേഗത്തിൽ തീർക്കുന്നവനെ ബുദ്ധിമാനെന്ന് പറയും. എല്ലാ കാര്യങ്ങളും വേഗത്തിൽ വേഗത്തിൽ എന്ത് ചെയ്യുകയാണ്, തീർത്ത് അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കും. നോക്കൂ, അവൻ എത്ര ബുദ്ധിമാനാണ്, അവനെത്ര കഴിവുള്ളവനാണ്, എത്ര ഉത്സാഹിയാണെന്ന് നമ്മൾ അവനെക്കുറിച്ച് ഇങ്ങനെ എന്ത് ചെയ്യും, പുകഴ്ത്തി പറയും. എന്നാൽ ദൈവവചനപ്രകാരം എന്താണ്, ആലോചിച്ച് തീരുമാനമെടുത്ത് താമസിച്ച് അല്ല ദൈവത്തിൻ്റെ ഹിതപ്രകാരമൊക്കെ തീർക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പറയുന്നവൻ. ഇവിടെ നമുക്ക് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള, ഇല്ലെങ്കിൽ ഇരുപത്തി ഏഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോഴാണ് അവിടെ എന്തുകൊണ്ടാണ് രണ്ടാമത്തവൻ ഇല്ല രണ്ടാമത്തെ വ്യക്തി അത്രയും സമയമെടുത്തെന്ന് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിപ്രകാരമാണ്, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. അപ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങളാണ് ഈ വീടിനോട് എന്താണ് എതിരിട്ട് വരുന്നത്, ഇല്ലെങ്കിൽ ഈ വീടിനെതിരെ വരുന്ന മൂന്ന് കാര്യങ്ങളാണ്. അത് പണിതുകൊണ്ടിരിക്കുന്ന സമയത്തോ അടിസ്ഥാനമിട്ട സമയത്തോ ഒന്നുമല്ല, പണി തീർത്തു കഴിഞ്ഞപ്പോൾ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പ്രതികൂല സാഹചര്യങ്ങൾ ആ വീടിന് നേരെ ഉണ്ടാവുകയാണ്. ഒന്നെന്താണ്? വൻമഴ ചൊരിഞ്ഞു, രണ്ട് നദികൾ പൊങ്ങി, മൂന്ന് കാറ്റടിച്ചു. പക്ഷെ ആ വീട് വീണില്ല. മൂന്ന് പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ആ ഭവനം ആർജിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആഴമേൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതവൻ്റെ ഭവനം മൂന്ന് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ തക്കവണ്ണം കരുത്തുള്ള ഒരു ഭവനമായിരുന്നു. പക്ഷേ മറ്റേ ഭവനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അപ്പോൾ അവിടെ നോക്കണമേ, ഉടനെ അത് വീണു, ഇമ്മീഡിയറ്റ്ലി it fell എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉടനെ അത് വീഴുവാൻ തക്കവണ്ണം അടിസ്ഥാനമില്ലാതെയാണ് മറ്റവൻ പണിത് വെച്ചത്. അപ്പോൾ ഒരു കാറ്റിനെയോ അതുപോലെ തന്നെ ഒരു വെള്ളപ്പൊക്കത്തെയോ ഒരു വന്മഴയെയോ അതിജീവിക്കാൻ കഴിയാത്തതായിരുന്നു ആ മനോഹര ഭവനം. ഇന്ന് പല വ്യക്തി ജീവിതങ്ങളുടെയും നമ്മളിത് ഭവനത്തെക്കുറിച്ച് പറയുന്നതല്ല, ഒരു വീട് കെട്ടിപ്പൊക്കുന്നതിനെക്കുറിച്ച് പറയുന്നതല്ല, ഒരു ബിൽഡിങ്ങിനെ പറ്റി പറയുന്നതല്ല, ഇത് ആ നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് കാണുന്നതാണ്, നമ്മുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരുടേതുപോലെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിൽ നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്, നമ്മൾ നമ്മളെ തന്നെ പഴിചാരാറുണ്ട്, നമ്മളെ തന്നെ കുറ്റം വിധിച്ചിട്ട് പറയും ഞാൻ കഴിവില്ലാത്തവനാണ്, അല്ലേ? കണ്ടോ, മറ്റുള്ളവരെല്ലാം പണിത് കയറ്റിയിരിക്കുന്നു, എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചില്ല, അല്ലെ? അങ്ങനെയൊക്കെ നമ്മൾ പരാതികളും പരിഭവങ്ങളും കർത്താവിനോട് പറയും. പക്ഷേ രണ്ടാമത്തവൻ വളരെ ക്ഷമയോടുകൂടി ആയുധമെടുത്തുകൊണ്ട് വന്ന് ആഴെ കുഴിച്ച് ഓരോരോ കാര്യങ്ങൾ അവൻ ക്രമത്തിൽ ചെയ്തതുകൊണ്ട് എന്താണ്, ആ വലിയ മഴയെയും വലിയ വെള്ളപ്പൊക്കത്തെയും വലിയ കാറ്റിനെയും അതിജീവിച്ചുകൊണ്ട് ആ വീടെന്ത് ചെയ്യുകയാണ്? ഇപ്പോഴും നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് ലോകവും ക്രിസ്ത്യാനിത്വവും, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ അല്ല ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മളും ലോകത്തിൽ ആശ്രയിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അവർ വേഗത്തിലെല്ലാം ചെയ്തു കൂട്ടും. പക്ഷേ എന്താണ്, ഒരു ചെറിയ പ്രതികൂലത്തെ പോലും അതിജീവിക്കുവാൻ അവർക്ക് കഴിയത്തില്ല. അവർ വേഗത്തിൽ വീണു പോകുവാനിടയായിത്തീരും. എന്നാൽ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനപ്രകാരം പ്രാർത്ഥനയോടുകൂടി വളരെ പയ്യെ അടിസ്ഥാനത്തിന്മീതെ വചനപ്രകാരം എല്ലാം ചെയ്യുന്നുവെങ്കിൽ ഏത് പ്രതികൂലങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിൽക്കുവാൻ കഴിയുന്ന ഒരു ഭവനമാക്കി കർത്താവ് നമ്മളെ മാറ്റുക തന്നെ ചെയ്യും, അല്ലേ? അപ്പോൾ അവിടെ കർത്താവ് പറയുന്നത്, എൻ്റെ അടുക്കൽ വരികയും എൻ്റെ വചനങ്ങളെ കേട്ട് അപ്രകാരം ചെയ്യുന്നവൻ, അല്ലേ? അപ്പോൾ ഒന്ന് നോക്കണം, കർത്താവിൻ്റെ അരികിൽ വരിക, അവൻ്റെ വചനം കേൾക്കുക, അപ്രകാരം ചെയ്യുക. അപ്പോൾ അരികിൽ വന്ന് വചനം കേട്ട് അപ്രകാരം ചെയ്യുന്നവൻ്റെ ഭവനത്തിനെതിരെ വന്മഴ ചൊരിഞ്ഞാലും കാറ്റടിച്ചാലും വെള്ളം പൊങ്ങിയാലും അതിനെ അതിജീവിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ പണിയുന്നുവെങ്കിൽ, നമ്മുടെ കുടുംബത്തെ പണിയുന്നുവെങ്കിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തെ പണിയുന്നുവെങ്കിൽ ഒരിക്കലും ഈ ലോകത്തിൻ്റെ മഴയ്ക്കോ ഈ ലോകത്തിൻ്റെ കാറ്റിനോ ഈ ലോകത്തിൻ്റെ വെള്ളപ്പൊക്കത്തിനോ ഒരു പ്രതികൂല സാഹചര്യത്തിനും നമ്മുടെ ഭവനത്തെ തകർക്കുവാൻ കഴിയില്ല. നമ്മുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തെ വീഴ്ത്തിക്കളയുവാൻ കഴിയുകയില്ല. എന്നാൽ മണലിന്മേൽ വേഗം പണിത് ആശ്വസിച്ച് സന്തോഷിച്ചവൻ ആ കാറ്റും മഴയും വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ അവൻ വലിയ ദുഃഖത്തിലേക്ക് കടന്നു പോകുവാനിടയായി. കാരണം അവിടെ കൊടുത്തിരിക്കുന്ന ഹിന്ദിയിലെ പ്രകാരമാണ്, ഓ സത്യനാശ് ഹോഗയാ എന്ന് പറഞ്ഞാൽ അവൻ പരിപൂർണമായി തകർക്കപ്പെട്ടു പോയി. അവൻ്റെ ജീവിതം എന്താണ്? അടിസ്ഥാനത്തിന്മേലായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ താമസിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം ചിന്തിക്കണം, ഞാൻ പാറമേലിട്ട് ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാനൊരു ഭോഷനായി തോന്നിയാലും എൻ്റെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ഒരു ബുദ്ധിമാൻ തന്നെയാണെന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവണം. ആ വിശ്വാസത്താൽ നമുക്ക് മുമ്പോട്ട് പോകാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.